ഹായ് ഹലോ, എൻ്റെ ഒരു പുതിയൊരു വീഡിയോ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം കേട്ടോ. ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത് നാഗസൈരന്ധ്രി ദേവിനെ കുറിച്ച് ആ വീഡിയോസാണല്ലോ, വൈറലായ ആ വീഡിയോ ആണല്ലോ. അതിനെക്കുറിച്ചാട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്ന. വീഡിയോയ്ക്കുള്ളിൽ പോകാം.
നാഗാമ്മ ദൈവമല്ലേ?
നാഗാമ്മ ദൈവമാണ്, സത്യമായിട്ടും നാഗാമ്മ ദൈവമാണ്. അപ്പോൾ നമ്മളിൽ ഓരോരുത്തരും ദൈവങ്ങളാണല്ലോ അല്ലേ? നമ്മളെല്ലാവരും ദൈവങ്ങളല്ലേ? ദൈവങ്ങളുടെ സൃഷ്ടിയല്ലേ?
ദൈവമാണ്. മിണ്ടാതി പറയണം, ചണ്ടാളോ വിളിച്ചു പറയുക കേട്ടോ. സത്യസന്ധമായി നമ്മൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ദൈവമാണ്.
കൃഷ്ണൻ കൃഷ്ണൻ ബൈബിൾ എന്നൊക്കെ ഞാൻ ഗീത, ഭഗവത്ഗീത എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാട്ടോ കേൾക്കുന്നത്. ചണ്ടാള ദൈവം ആദ്യമായിട്ടാട്ടോ കേൾക്കുന്നത്.
സന്തോഷമായി. നല്ല സ്വീകരണമായിരുന്നു കിട്ടിയത്. ഇതുപോലെ തന്നെ ഒരാൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ഉള്ള സത്യമായി ഞാൻ ഈ പറയുന്നത്.
ആ നല്ല സ്വീകരണമല്ലേ കിട്ടിയിട്ടുള്ളത്. ചെണ്ടവാദ്യവും പക്കമേളവും ഒക്കെ ആയിട്ടുള്ള നല്ല ഒരു വേദിയിലല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയാം, നല്ല സ്വീകരണം തന്നെയാട്ടോ നാഗദേവിക്ക് കിട്ടിയിട്ടുള്ളത്.
ഞാൻ നോക്കിയപ്പോൾ സുന്ദരൻ, അതിസുന്ദരൻ, ആ നല്ല ഭംഗിയൊക്കെയുണ്ട്. ഒരിക്കൽ പോലും
ആ പറഞ്ഞതിന് ഞാൻ യോജിക്കുന്നു കേട്ടോ. ബാബ ബാബാജി അതിസുന്ദരനും സുമുഖനും സുശീലനുമാണ്. ഈ പണിക്ക് എന്തിനിറങ്ങിയെന്ന് മാത്രം എനിക്ക് അറിഞ്ഞുകൂടാ.
സംസാരിച്ചിട്ടില്ല ഇദ്ദേഹം ഇദ്ദേഹവുമായിട്ട് നേരിട്ട്. അവിടെ വന്നിരുന്നു. കണ്ണൻ എന്നോട് പറഞ്ഞ്, ഇതാണ് ബാബാജി. എന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല ആർക്കും. കാരണം അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ എന്നെ ഉൾക്കൊ
പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നു. ഏതെന്താ വെച്ചാൽ നാഗാദേവീൻ്റെ ലൈവൊക്കെ ഞാൻ കാണലുണ്ട്. അതിൽ ഓരോരുത്തരെ കുറിച്ച് പറയുന്ന, എൻ്റെ നാട്ടുകാരനെ കുറിച്ച് വരെ അവർ വർണ്ണിക്കുക പറഞ്ഞ ഒരു ബാഡ് കമൻറ്റ്സ് ഇടുന്നതിന് റിപ്ലൈ കൊടുക്കുന്നതാണ്. പക്ഷെ അത്രയ്ക്കൊക്കെ പറയാവോ? ദൈവങ്ങൾ തെറി വിളിച്ചിട്ടാണോ ജീവിച്ചിട്ടുള്ളത് അന്നത്തെ കാലത്ത്? എനിക്കറിയാണ്ട് ചോദിച്ചാൽ, അറിയാ അറിയാത്തത് കൊണ്ട് ചോദിക്കുക കേട്ടോ. നിങ്ങളെപ്പോലാകാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ, എന്നെപ്പോലാകാൻ എനിക്ക് മാത്രമേ കഴിയൂ. നമ്മൾ ഓരോരുത്തരും വ്യത്യസ്ത തരക്കാരാണല്ലോ. ഓക്കെ, നമുക്ക് വീഡിയോ കാണാം.
പൊന്നു ഒരുപാട് എന്താ വാക്കുകളൊന്നും എനിക്ക് കിട്ടുന്നില്ല,
അത് ലേശം കൂടിപ്പോയല്ലോ. പൊന്നൂന്നൊക്കെ വിളിക്കേണ്ട കാര്യമുണ്ടോ? സുന്ദരനും സുമുഖനുമാണ്. അത് ഓരോരുത്തരുടെ ശൈ ഭാഷാ ശൈലി കൊണ്ടായിരിക്കാം അങ്ങനെ പറയാൻ. സുന്ദരനാണ്, വാക്കുകളൊന്നും കിട്ടുന്നില്ലേ പിന്നെ എന്തിനു വർത്താനം പറയാൻ വന്നതാ?
പറയുന്നില്ല. ചിലപ്പോൾ എനിക്ക് തോന്നും ഞാൻ യൂട്യൂബിൽ തത്സമയം ചെയ്യുവാണെന്നോ. പിന്നെ ബാബു
എൻ്റെ നാഗചേച്ചി, നാഗചേച്ചിൻ്റെ ലൈവ് കട്ട സപ്പോർട്ടാണ് ഞാൻ. എന്നെ ഫുള്ള് ഒരു ലൈവ് ഫുള്ള് വീഡിയോ ഞാൻ കാണലുണ്ട്. അടിപൊളിയാണ്. അങ്ങനെയൊക്കെ എന്നെക്കൊണ്ട് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞങ്ങളെന്ന നിലയ്ക്ക് നിങ്ങൾ ഇങ്ങനെ ഒരാൾ നിങ്ങളെക്കുറിച്ച് ബാഡ് പറയുമ്പോൾ തന്നെ അതിന് റിയാക്ട് ചെയ്യുന്നപ്പം അത് കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. അതിനൊക്കെ ഞാൻ നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണുള്ളത്.
എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം. എൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. മനോഹരമായ ദിനങ്ങളായിരുന്നു ബാബുസ്വാമി. നമ്മൾ നൃത്തമൊക്കെ ചെയ്തിട്ടുള്ളതാ. ഉം നന്നായിട്ട് നൃത്തം ചെയ്യും ബാബുസ്വാമി. അപ്പോഴ ഞാനിവിടെ തുനിയുന്നില്ല. ഇവിടെ ധാരാളം സന്യാസി വര്യന്മാരും സന്യാസിനി അമ്മയൊക്കെ വന്നിരിപ്പുണ്ട്. അവരൊക്കെ സന്യാസിമാരാണ്, കാഷായ വസ്ത്രമൊക്കെ ധരിച്ച്. കാരണം എന്താന്ന്
ഈ ഒരൊറ്റ ഒരു വീഡിയോ കൊണ്ട് വൈറ വൈറലായ ഒരാളേ ഉള്ളൂ, അത് ബാബുസ്വാമിയാണ്. മൂപ്പര് അടിപൊളിയാണ്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഇപ്പോൾ എവിടെ നോക്കിയാലും ബാബുസ്വാമി മാത്രമേ ഉള്ളൂ. അടിപൊളിയാണ്. നിങ്ങൾ കൂടുതലായിട്ട് വർത്താനം പറയാൻ തുനിയണ്ട. പോയി ആശ്രമത്തിലിരുന്ന് വിശ്രമിക്കൂ. നമുക്ക് എന്തെങ്കിലും നേരിട്ട് കാണാനൊരു സമയം കിട്ടുമെങ്കിൽ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ബാബുസ്വാമി പൊളിയാണ്. നിങ്ങളൊക്കെ ഋഷ്യവീര്യന്മാരും ദൈവങ്ങളെല്ലാം കൂടി ഇപ്പം അങ്ങ് ശിവനെയും പാർവതിനെയും ആരാധിച്ചതിന് പകരം ഇനി നിങ്ങളെയൊക്കെ കൂടി ഞങ്ങൾ ആരാധിക്കേണ്ടി വരുമോ?
വെച്ചാൽ ഭക്തിയെക്കുറിച്ച് സംസാരിക്കാൻ എനിക്കറിയില്ല. ഭക്തി എന്നിൽ നിന്നും എപ്പോഴോ എന്നോ നഷ്ടപ്പെട്ടു പോയതാണ്. എന്നിൽ ഭക്തിയില്ല, യാതൊരു വികാരങ്ങളും എന്നിലില്ല.
ഭക്തിയെക്കുറിച്ച് പറയാനറിയാത്ത ഏത് ദൈവമാണുള്ളത് ഞാൻ ചോദിക്കട്ടെ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.